മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ആദിലയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ വാഷ്റൂമിലേക്ക് പോകുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട്, ഈ ആര്യൻ ഇതുവരെ ഉറങ്ങിയില്ലേ? ഞാൻ കരുതി അവൻ ഉറങ്ങിയെന്ന്. ഞാൻ നോക്കുമ്പോൾ അവൻ ഉറങ്ങുന്നത് പോലെയാണല്ലോ എനിക്ക് തോന്നിയെന്ന്. അപ്പോൾ കളിയാക്കിക്കൊണ്ട് അനുമോളും ആദിലയും കൂടെ പറയുന്നുണ്ട്, ആ അവനൊക്കെ ഉറങ്ങും ഉറങ്ങുമെന്ന്. അപ്പോഴാണ് അനുമോൾ പറയുന്നത്, എൻ്റെ അടുത്ത് സംസാരിക്കാൻ ബിന്നി വന്നിരുന്നു, പിന്നെ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യമാണ് ഈ ബിന്നി പറഞ്ഞത്. ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ എങ്ങനെയാണെന്ന് എന്നും ഞാൻ ചോദിക്കാൻ പോയില്ല. റെന ഫാത്തിമയും അത് കണ്ടിട്ടുണ്ട് എന്നാണ് ബിന്നി പറഞ്ഞത്. റെന അതെന്നോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അനുമോൾ ആദിലനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യസന്ധമായി തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. ആര്യനെയും ജിസേലിനെയും മോശപ്പെട്ട രീതിയിൽ കണ്ടു എന്ന് പറയുന്നത് പ്രവീണും പുറത്തിറങ്ങിയപ്പോൾ സമ്മതിച്ചൊരു കാര്യം തന്നെയാണ്.
അഭിലാഷിൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നു.
എന്താണെങ്കിലും അനുമോൾ പറഞ്ഞത് കറക്റ്റ് തന്നെയാണെന്ന് ബിഗ് ബോസ് വീട്ടിലുള്ള ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഞാൻ കരുതി ഇവൻ ഉറങ്ങിയെന്ന്. നൂറ അനുമോളോടും ആദിലനോടും.
പറയുന്നുണ്ട്.